ആ ചൂട് മതി.
ചൂട് കമ്മിയാണ്, അതാണ്.
ഏത് പെയ്ക്കോളാം.
അയിമ്പത് മുട ഇട്ടാ, അയിമ്പത് മുട ഉണ്ടാക്കണം, അയിമ്പത് മുട.
അങ്ങനെ ആ അങ്ങനെ.
മാനുവാക്ക മാത്രം ഒന്നും തന്നില്ല എന്ന് വേണ്ട.
ഇബ്രാഹിം ഫേസ്ബുക്കിലൊക്കെ ഉണ്ടതാ.
ഇ എം കെ മാത്രം ഒന്നും തന്നില്ല എന്ന് വേണ്ട.
അത് ഒക്കെ മേടിച്ചതാ.
ഇതൊക്കെ എല്ലാവർക്കും ഓരോ പീസ് കൊടുക്കട്ടെ. എല്ലാവർക്കും മേടിച്ചിരിക്കണേ.
ഞാൻ ആംബ്ലൈറ്റ് ഉണ്ടെങ്കിൽ എന്നെ അല്ല,
അതിന്നങ്ങനെ വാരിട്ടാ,
പിന്നെ
ഇവിടുന്ന് വാരി.
ആ, അതിൽ വെച്ചിട്ട്
ഒന്ന് കുടഞ്ഞു കൊടുക്ക.
പകുതി പകുതി ആക്കിയാ മതി അല്ലേ?
ആ പൊടി കുടഞ്ഞു കൊടുക്ക്.
എനിക്ക് ഐഡിയ ഐഡിയ ഒന്നും ചെയ്യാനായിട്ടില്ല. ഇത് ചിക്കല്ല മക്കളെ, നിങ്ങളെന്താ കളിക്കുന്നത്?
മൂന്നാല് കോഴിമുട്ട തരുമോ?
എടാ പ്ലേറ്റ് കൊടുക്കണ, വേഗം കൊണ്ടുവരേ, വേഗം കൊണ്ടുവരേ. കുരുമുളക് എവിടെ?
കുരുമുളക് ഇതാണിത്. കുരുമുളക് ഇവിടെ. അത് വിതറി, അത് വിതറി.
നാല് പ്ലേറ്റ് എടുക്കുന്ന ഫോട്ടോ പിന്നെ ഫോട്ടോ പിന്നെ എടുക്കാം.
അത് വളർത്തിട്ടേക്കണം.
ഫോട്ടോ എടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരാ.
ഇബ്രാഹിം ലൈവ് വരും.
ഇവിടെ ലൈവാണ്. നാട്ടുകാര് വരും കേട്ടോ. നിങ്ങളാണ് ആംബ്ലൈറ്റ് വെച്ച് ചർച്ച ചെയ്ത്.
യാസിക, യാസിക, യാസിക,
ബ്രെഡ് പൊടിച്ചിട്ടാ മതി, അത് നൂറിന് വെച്ചിട്ട്.
ഈ നൂറൊക്കെ തീർക്കോയി.
രണ്ട് പാക്കറ്റ് ഉണ്ട്. എടാ കുരുപ്പൻ കുട്ടിയാടെ ഇത് കൊണ്ടുവരേ.
എടാ, താത്തില്ല താത്തില്ല താത്തില്ല, പൊടി താത്തില്ല.
നാക്കാച്ചിയാ തുമ്മിച്ചാവുമ്പടെ എല്ലാരും കൂടി.
ആ മറ്റേ ഇതില് കൊടുത്ത മാതിരി
ഫുള്ളായിട്ടിട്ടാ, ഫുള്ളായിട്ടിടാ,
ഏ അങ്ങനെ ഇടാനായിട്ടില്ല.
ഒന്നായിട്ട് കാണാൻ അന്നായിട്ട്.
ഞാൻ ബാക്കി ഉണ്ടായിക്കോട്ടെ കേട്ടോ, അതിനുള്ള കൂടിയിട്ടാണ്.
എല്ലാവർക്കും കൊടുത്ത അടക്കി വരും, അടക്കി വരും.
ഫുള്ളായിട്ടിട്ടാടാ, ഫുള്ളായിട്ടിട്ടാടാ. സാധനം ബാക്കിയാവല.
ആ എല്ലാം കൂടൊക്കെ ആകെ ഒരു മനുഷ്യൻ കിട്ടൂല.
ഏ മതി
എന്നാ മതി.
അതിന് വേപ്പ്, അതിന് വേപ്പിൻ്റെ അരി വേണ്ട ചപ്പു.
മതി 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 മതി.
എന്നാ കുറച്ച് മല്ലിച്ചപ്പും പൊതിനയും ഒക്കെ ഉണ്ടിടാ.
രണ്ടതാവും ചപ്പുട്ടാ.
ഞാൻ കുറച്ച് കുറച്ചിട്ടാണ്.
ഇട്ട് ഇട്ടിട്.
ഏ ഇത് മതി, ഇത് മതി
മതിയാ?
കുറച്ചുകൂടി ഉണ്ടായോ?
ആ ഓവറാക്കണ്ട, ഓവറായ
ആയിട്ടില്ല, അതിലില്ല.
ആയിട്ടില്ല,
അങ്ങനെ
നോക്കാൻ നിന്നോടൊന്ന്.
ഇല്ലല്ല, ആയിട്ടില്ല. തലച്ചോറ് മാതിരി ഉണ്ടോ?
താത്താക്കണ്ട.
മതി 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 മതി. ഇനി കേട്ടോ, ഇനി ആദ്യം തന്തേ. എടാ കുരുപ്പൻ കുട്ടിയാ.
ആ കെട്ടി അവിടെ.
ഓഫാക്കിയാണ്.
ഏയ്, സെറ്റായി തന്നെ കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തില്ല. മൂന്നോ കൈക. ഏയ്,
ഏ
അല്ലേ ബ്രെഡിന് കാര്യം അടിച്ചു.
ഇതെങ്ങനെ കൊടുത്തില്ല?
പൊടിച്ചിടണ?
ആ, എന്നാലേ അതിന്റെ
ഏ
ആ പൊടിച്ചിടണ്ട പൊടിച്ചിടണ്ട.
അല്ല, കയ്യിലേക്ക്
പൊടിച്ചിടണ്ട.
അഭിപ്രായം പറ, അഭിപ്രായം പറ.
ഏത് കയ്യിലാ? ബ്രെഡോ? ഓ
ഇതെന്താ കൊടുത്തിട്ടെന്താ?
ഏ പൊടിച്ചിടണ്ട, പൊടിച്ചിട്ടാ
ബ്രെഡ്
ചൂടായിക്കാളാ.
അതന്നെ എടുക്കണേ.
നീ ട്വന്റി ഫോർ കാണാ രാത്രി.
ഏ രാത്രി ഓംപ്ലേറ്റ് അതാ
എടുക്ക്. പാത്രം എടുക്ക്, പാത്രം എടുക്ക്,
അതിന്റെ ട്രെയിനാണ്.
പ്ലേറ്റ് പ്ലേറ്റ് ഇതാ.
ഇങ്ങോട്ട് കയറി നോള്.
ആ, ചട്ടി ചൂടായി ചൂടായി.
ആ പോരാനുള്ള സാധനമായി.
പാത്രം എടുക്കണോ?
ചിക്കൻ പൊരിച്ചല്ലേ ഞങ്ങള് ചില്ലി.
കുറച്ച്
കോഴിക്ക് വില പറഞ്ഞില്ലേ നാള്?
ഓരോ ഓരോ കടയ്ക്കുള്ള കൊടുക്കണം.
ഞങ്ങള് ഞായറാഴ്ച കൊണ്ടുവന്നിട്ട് മസാല
ഓരോ ആ പാസ് ചെയ്യല്, പാസ് ചെയ്യല് ഓരോ കടികളേ.
കുരുമുളക് തന്നവർക്ക് ദോശ
മസാലാണ് കൊടുന്നിട്ടേ അങ്ങനെ അടിച്ച് ഞാന് നൗഷാദ്
ഇതാണ്ട് കുടിച്ചാ.
ചോറാണ്. എന്ത്? അയ്യോ, കളയില്ല, അവിടെ കളയില്ല.
എടാ പന്നികളൊക്കെ കാട്ടണം.
ഐറ്റംസ്.
ഇതാ കുടിച്ചാണ്, മാറ്റിക്ക്. അത് കിട്ടൂല. അതൊക്കെ ബ്രെഡ് ചൂടാക്കി തരണ.
ചൂടായിക്കളാ, ബ്രെഡ് ഫുള്ളായിട്ട്.
ഞാൻ നന്ന അത് ആട് ആട് മാറ്റി മാറ്റി ആട് മാറ്റി.
ബ്രെഡ് ചൂടാക്കി തരാം. ആദ്യം ഇതാണ് മാറ്റിക്ക്. ആദ്യം ഇതിന്ന് മാറ്റേ.
പിന്നെ ചെയ്യാം. ഇത് ചട്ടി കരിഞ്ഞു പോകും.
അതിന് കാര്യം
ഇവിടെ പ്ലേറ്റ് ഇല്ല.
ഡി എം കെ കൊടുക്കണം.
ആദ്യം കൊടുക്ക, ആദ്യം ഇതുണ്ടാക്ക്.
ഇനി പ്ലേറ്റ് ഇല്ല.
അത് എല്ലാവർക്കും സെറ്റാക്കാം.
ഇനി പ്ലേറ്റ് ഇല്ല. ഇനി പ്ലേറ്റ് ഉണ്ടോ?
എല്ലാ പ്ലേറ്റിൽ കൊടുന്നാണ് നിങ്ങൾ കുരിപ്പാളെ. ഇത് ഫുള്ളാകട്ടെ.
അവിടുന്ന് രണ്ട് പ്ലേറ്റ് കൂടി എടുത്തോ. ഇത് ആടെ പോയിക്കോ.
ആ ബ്രെഡ് എടുത്താണ്, ബ്രെഡ് എടുത്താ.
ഒരു കവറിലിട്ടാ മതി, ഒരു കവറിലിട്ടാളാ.
ഞങ്ങളെ നാട് മൂന്നാല് ലക്ഷം
ചട്ടുകത്തിൽ കോരിക്കോ, ചട്ടുകത്തിൽ കോരിക്കോ, ഫുള്ള് ചട്ടുകത്തിൽ കോരിക്കോ.
ചട്ടിന്ന് കോരി അടക്ക്.
പിന്നെ
ബ്രെഡ് ചൂടായിക്കോളി.
അപ്പൊ എന്താ ബ്രെഡ് ചൂടായി, ചട്ടുകം മൊത്തം ചൂടാക്കി മൊത്തം
അതുണ്ടാ നിങ്ങളായിക്കോട്ടെ.
രണ്ട് നേന്ത്രപ്പഴം കൂടി ഇട്ടില്ല.
കോരിക്കോ. ഏ
നല്ല പരിപാടിയാണ് ഈ നല്ല പരിപാടിയാണ് ഈ മഴയത്ത് തരാ.
ഏ ഇടക്കൊരു രസാണ്.
രസമാണ്.
പെട്ടെന്ന് കുടിക്കുണ്ടായതാണ് പോയി.
പണിയൊന്നുമില്ല ഉച്ചക്ക്.
ഓ, എന്ത്
അപ്പൊ പിന്നെ ദിമക്ക്
ഇനി അതാ വന്നോട്ടെ, അതിന് വേറെ പണിയുണ്ട്.
നല്ല കുരുമുളക് തിന്നില്ല.
കുടിച്ച് ഇതാണ് മാറ്റിക്ക്.
നമ്മളെ മുതല്
ഇതാ.
അതാ പാനി അങ്ങനെ.
ഇത് അവകാശം ചോദിച്ചു തന്നെ കേട്ടാ.
കുരുമുളക് കുരുമുളക്.
ആയിരം കുരുമുളക് സ്പോൺസർ ചെയ്യുന്നത് ഡി എം കെ.
ഇബ്രാഹിംക്കുണ്ട് ആയിരം.
തികയണ്ട സാധനം തികയണ്ടേ?
ആ, നിങ്ങളെ മാനേജർ,
ബ്രെഡ് ചൂടായിക്കൊണ്ടേക്കോ.
നാല് പ്രശ്നം വെച്ചൂടാ.
കടലിലെ കടലിലെ മാനേജർ.
നാലോ അഞ്ചോ ആറൊക്കെ ബ്രെഡ് കൊടുത്തോ.
ഇതാ.
അതാ അതാ.
ബ്രെഡ് ചൂടാ.
ചൂടാക്കിയാണ് ബ്രെഡ് ചൂടാക്കിയാണ് കൊടുത്താളി.
ലോട്ടറി അടിച്ചാ, ലോട്ടറി അടിച്ചാ.
ആ
ആ ബ്രെഡ് വാങ്ങിക്കാൻ പറ്റോ?
ബ്രെഡ് ഇടോ?
തരടോ.
ഓ,
ചെറിയ സ്ട്രോങ്.
അപ്പൊ ചോറ് കഴിച്ചിട്ടില്ലേ?
ചോറിട്ടാൻ പോവാണ്. ഇബ്രാഹിം ചോറ് പറ്റിയ അവിടെ ഇബ്രാഹിം എത്തി ഒരു ഇതൊക്കെ പ്ലേറ്റ് അടിക്കാൻ പോണ്.
ഏ, ഇത് എന്തുകൊണ്ടാ? ഇത് എന്തുകൊണ്ടാ?
ഇങ്ങോട്ട്.
നൗഷാദ് പെരീക്ക് പണിയാ ചോറുന്നാലേ ഇത് മതി പറഞ്ഞേ.
ഞാൻ ഇപ്പൊ ചെറിയ പെരേക്ക് പോണ പോണ്ട വെച്ചിട്ടാ.
എന്നൊരു കാര്യം ചെയ്തു, ഇതൊക്കെ ഒരു നാലഞ്ചെണ്ണത്തോളം നോക്കിയിട്ട് നമ്മളാക്കണം.
പിന്നെ ബാക്കി
ചിക്കൻ കയ്യാ.
ബ്രെഡ് ചൂടാക്കി കൊടുത്താളി.
ബ്രെഡ് വാങ്ങിച്ച പഞ്ചായത്ത്.
ഹലോ.
എനിക്കുള്ളതാണ് ഇല്ലവിടെ.
കൊണ്ടേക്കോ ഇബ്രാഹിയ.
ഓരോ പ്ലേറ്റ് അമ്പത് റുപ്യ അല്ലേ? അമ്പത് റുപ്യ ഒരു പ്ലേറ്റ്.